ഏഴാം ക്ലാസ് മാത്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ ദശാംശരീതികൾ എന്ന ചാപ്റ്ററിലെ മടങ്ങുകൾ എന്നുള്ള ഭാഗമാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇവിടെ നമുക്കൊരു ത്രികോണം കാണാലോ. ഈ ത്രികോണത്തിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണ്? ഇതിന്റെ മൂന്ന് വശങ്ങളുടെയും നീളം തുല്യമാണ്. മൂന്ന് വശങ്ങളുടെയും നീളം നാല് പോയിന്റ് രണ്ട് അഞ്ച് മീറ്റർ വെച്ചിട്ടാണുള്ളത്. ഇനി നമുക്ക് ഈ ത്രികോണത്തിന്റെ ചുറ്റളവ് കാണണം. ചുറ്റളവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിന്റെ മൂന്ന് വശങ്ങളുടെ നീളവും കൂടെ കൂട്ടിയത്. അതായത് ചുറ്റളവ് ഈക്വൽ ടു ഈ ത്രികോണത്തിന്റെ ചുറ്റളവ് ഈക്വൽ ടു ഒരു വശത്തിന്റെ നീളം നാല് പോയിന്റ് രണ്ട് അഞ്ച്, രണ്ടാമത്തെ വശത്തിന്റെ നീളം നാല് പോയിന്റ് രണ്ട് അഞ്ച്, മൂന്നാമത്തെ വശത്തിന്റെ നീളം നാല് പോയിന്റ് രണ്ട് അഞ്ച്. അതായത് ഈ മൂന്ന് വശങ്ങളുടെയും നീളം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ത്രികോണത്തിന്റെ ചുറ്റളവ് കിട്ടും. അപ്പൊ ഇവിടെ നോക്കൂ, ഒരേ സംഖ്യകൾ തന്നെ നമ്മൾ മൂന്ന് വട്ടം കൂട്ടുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഒരേ സംഖ്യ മൂന്ന് വട്ടം കൂട്ടുന്നതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ മൂന്ന് കൊണ്ട് ഗുണിക്കാം. അതായത് മൂന്ന് ഗുണിക്കണം നാല് പോയിന്റ് രണ്ട് അഞ്ച് എന്ന് എഴുതിയിട്ട് ഈ രണ്ട് അക്കങ്ങളും കൂടെ ഗുണിച്ചാൽ മതി, നമുക്ക് ഇതിന്റെ ചുറ്റളവ് കിട്ടും. അപ്പൊ ഇനി ഇവിടെ നോക്കൂ, നമുക്കൊരു ദശാംശ സംഖ്യയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത് നാല് പോയിന്റ് രണ്ട് അഞ്ച്. അതിനെ നമുക്ക് മൂന്ന് കൊണ്ട് ഗുണിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഇതിനെ ഒരു ഭിന്നസംഖ്യാ രൂപത്തിലാക്കി മാറ്റുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മൂന്ന് ഇൻറ്റു ഇതിനെ ഭിന്നസംഖ്യാ രൂപത്തിലാക്കൽ എങ്ങനെയാണ്? ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് അക്കങ്ങളാണുള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഛേദത്തില് രണ്ട് പൂജ്യമുള്ള സംഖ്യ, അതായത് നൂറ് ഇട്ട് കൊടുക്കുക. മുകളിൽ എന്ത് ചെയ്യുക? ഈ പോയിന്റ് ഒഴിവാക്കിയിട്ട് നാനൂറ്റി ഇരുപത്തി അഞ്ച് എഴുതുക. ഇങ്ങനെയാണ് നമ്മൾ ഈ ദശാംശ സംഖ്യയെ ഭിന്നസംഖ്യാ രൂപത്തിൽ എഴുതുക. ഇനി നമ്മൾ ഈ മൂന്നും നാനൂറ്റി ഇരുപത്തഞ്ചും കൂടെ ഗുണിക്കുക. അപ്പൊ മൂന്ന് ഇൻറ്റു നാനൂറ്റി ഇരുപത്തി അഞ്ച് ബൈ നൂറ്. ഇനി ഗുണിക്കുക, നാനൂറ്റി ഇരുപത്തി അഞ്ച് ഇൻറ്റു മൂന്ന്, മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച്, ബാക്കി ഒന്ന്, രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, ആറുക്കൊന്ന് കൂട്ടിയാൽ ഏഴ്, മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. അപ്പോൾ ഇവിടെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ബൈ നൂറ്. ഇനി ഇവിടെ നോക്കൂ, താഴെ രണ്ട് പൂജ്യമുള്ള സംഖ്യയല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ വലത്തുനിന്ന് ഇങ്ങോട്ട് രണ്ട് സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്ന് രണ്ട് ഇവിടെ വരും പോയിന്റ്. അതായത് പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച്. ഇവിടെ യൂണിറ്റ് മീറ്റർ അല്ലേ? അപ്പോൾ ഇത്രയും മീറ്ററാണ് ഈ ത്രികോണത്തിൻ്റെ ചുറ്റളവ് വരിക. അപ്പം ഇവിടെ നോക്കൂ, നമ്മൾ ഈ ഒരേ സംഖ്യനെ തന്നെ മൂന്ന് വട്ടം കൂട്ടുന്നതിന് പകരം അതിനെന്ത് ചെയ്തു? മൂന്ന് കൊണ്ട് ഗുണിച്ചിട്ട് എഴുതി, മൂന്ന് മടങ്ങാക്കിയിട്ട് എഴുതി. എന്നിട്ട് നമ്മൾ ഈ ത്രികോണത്തിന്റെ ചുറ്റളവ് കണ്ടുപിടിച്ചു. ഇനി വേറൊരു ഉദാഹരണം നോക്കാം. ഒരു കുപ്പിയിൽ ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ലിറ്റർ വെള്ളം കൊള്ളും. ഇത്തരം നാല് കുപ്പികൾ നിറയ്ക്കാൻ എത്ര ലിറ്റർ വെള്ളം വേണം? അതായത് ഒരു കുപ്പിയിൽ കൊള്ളുന്ന വെള്ളത്തിന്റെ അളവ് തന്നിട്ടുണ്ട് ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ലിറ്റർ ആണ്. അതേ വലുപ്പത്തിലുള്ള നാല് കുപ്പികൾ നിറക്കണം എന്നുണ്ടെങ്കിൽ എത്ര ലിറ്റർ വെള്ളം വേണം? ഇതാണ് നമുക്ക് കാണേണ്ടത്. അതായത് ദേ ഒരു കുപ്പി, ഈ കുപ്പിക്കകത്ത് ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ലിറ്റർ വെള്ളം കൊള്ളും. ഇതേപോലുള്ള എത്ര കുപ്പികളുണ്ട്? നാല് കുപ്പികളുണ്ട്. മൂന്ന്, നാല്, ഇങ്ങനെ നാല് കുപ്പികളുണ്ട്. നാല് കുപ്പികളിലും ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ലിറ്റർ വെള്ളം കൊള്ളും. നമുക്ക് എന്ത് ചെയ്യണം? ഈ നാല് കുപ്പികളും കൂടെ നിറക്കാനായിട്ട് എത്ര ലിറ്റർ വെള്ളം വേണം? ഇതാണ് കാണേണ്ടത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ നാല് ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലിറ്ററും കൂടെ കൂട്ടുക. അപ്പം ഇത് നാല് വട്ടം ഒരേ സംഖ്യനെ തന്നെ കൂട്ടുമ്പോൾ അതിന് പകരം നമുക്ക് എന്ത് ചെയ്താൽ മതി? നാല് കൊണ്ട് ഈ ഒന്ന് പോയിന്റ് രണ്ട് അഞ്ചിനെ ഗുണിച്ചാൽ പോരെ. ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്? ഒരു കുപ്പിയിൽ കൊള്ളുന്ന വെള്ളത്തിൻ്റെ അളവ്. അപ്പോൾ ഒരു കുപ്പിയിൽ കൊള്ളുന്ന വെള്ളത്തിൻ്റെ അളവ് ഈക്വൽ ടു എത്രയാണ്? ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലിറ്റർ. ഇനി നമുക്കെന്ത് വേണം? നാല് കുപ്പികൾ നിറക്കാൻ ആവശ്യമായ വെള്ളത്തിൻ്റെ അളവ് കാണണം. നാല് കുപ്പികൾ നിറയ്ക്കാൻ വേണ്ട വെള്ളത്തിൻ്റെ അളവ് ഈക്വൽ ടു എന്ത് ചെയ്യുക? നാല് ഗുണിക്കണം ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച്. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ ഒരു ദശാംശ സംഖ്യയാണല്ലേ, ഇതിനെ ഭിന്നസംഖ്യാ രൂപത്തിലാക്കി മാറ്റുക. അപ്പം നാല് ഇൻറ്റു ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ടക്കാണുള്ളത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് പൂജ്യമുള്ള സംഖ്യ, അതായത് നൂറ് കൊണ്ട് ഹരിക്കുക, നൂറ്റി ഇരുപത്തഞ്ച് എന്ന് മുകളിൽ എഴുതും ചെയ്യുക. അതായത് ഇതിലുള്ള പോയിന്റ് ഒഴിവാക്കുക. ഇനി നാല് ഇൻറ്റു നൂറ്റി ഇരുപത്തി അഞ്ച് ബൈ നൂറ്, നാല് ഇൻറ്റു നൂറ്റി ഇരുപത്തി അഞ്ച്, നാല് ഇൻറ്റു അഞ്ച് ഇരുപതിന് പൂജ്യം ബാക്കി രണ്ട്, രണ്ട് ഇൻറ്റു നാല് എട്ട്, എട്ടുക്ക് രണ്ട് കൂട്ടിയാൽ പത്തിന് പൂജ്യം ബാക്കി ഒന്ന്, ഒന്ന് ഇൻറ്റു നാല് നാല്, നാല് ഒന്ന് കൂട്ടിയാൽ അഞ്ച്. അപ്പോൾ ഇവിടെ നമുക്ക് എങ്ങനെ വരും? അഞ്ഞൂറ് ബൈ നൂറ്. ഇവിടെ നോക്കൂ, ലാസ്റ്റിലല്ലേ പൂജ്യം ഉള്ളത്. നമുക്ക് എന്ത് ചെയ്യാം? ഈ രണ്ട് പൂജ്യം ഈ രണ്ട് പൂജ്യം വെട്ടിക്കളഞ്ഞൂടെ, ബാക്കി എന്തുണ്ടാവും? അഞ്ച്. അപ്പോൾ അഞ്ച് ലിറ്റർ വെള്ളമാണ് ഈ നാല് കുപ്പികളിലും കൂടെ നിറക്കാനായിട്ട് വേണ്ടത്. ഇനി നമുക്ക് Page Nondo seventy-three ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഒരു സമപഞ്ചഭുജത്തിന്റെ ചിത്രമാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ചുറ്റളവ് കണക്കാക്കുക. അപ്പൊ ഇവിടെ അഞ്ച് വശങ്ങളുള്ള ഒരു ബഹുഭുജം തന്നിട്ടുണ്ട്. അതൊരു സമപഞ്ചഭുജമാണെന്നും പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ചുറ്റളവ് നമുക്ക് കാണണം. അപ്പൊ നമുക്കിവിടെ ചോദ്യത്തിൽ തന്നിട്ടുള്ളത് എന്താണ്? ഈ ബഹുഭുജം ഒരു സമപഞ്ചഭുജമാണെന്ന് തന്നിട്ടുണ്ട്. എന്താ സമപഞ്ചഭുജം എന്ന് പറഞ്ഞാല്? അഞ്ച് വശങ്ങളുള്ള ഒരു ബഹുഭുജാണ്. അതിന്റെ അഞ്ച് വശങ്ങളുടെ നീളവും തുല്യമായിരിക്കും. അങ്ങനെയുള്ള ഒരു ബഹുഭുജാണ് ഈ സമപഞ്ചഭുജം എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു വശത്തിന്റെ നീളം തന്നിട്ടുണ്ട് രണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് മീറ്റർ ആണ്. ഇതിന്റെ ചുറ്റളവ് കാണണം. അപ്പൊ ഇതിന്റെ ചുറ്റളവ് കാണണമെന്നുണ്ടെങ്കിൽ ഈ അഞ്ച് വശങ്ങളുടെ നീളവും കൂടെ കൂട്ടുകയല്ലേ? അതായത് അഞ്ച് പ്രാവശ്യം രണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് കൂട്ടുക. അപ്പൊ അഞ്ച് പ്രാവശ്യം കൂട്ടുന്നതിന് പകരം നമുക്ക് എന്ത് ചെയ്താൽ മതി? അഞ്ച് കൊണ്ട് ഈ രണ്ട് പോയിന്റ് മൂന്ന് അഞ്ചിന് ഗുണിച്ചാൽ മതിയല്ലോ, നമുക്ക് ചുറ്റളവ് കിട്ടൂലേ? അപ്പൊ ചുറ്റളവ് ഈക്വൽ ടു ഈക്വൽ ടു അഞ്ച് ഇൻറ്റു ഒരു വശത്തിന്റെ നീളം രണ്ട് പോയിന്റ് മൂന്ന് അഞ്ച്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ എഴുതാം, ഒരു വശത്തിന്റെ നീളം ഈക്വൽ ടു രണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് മീറ്റർ. ഇനി നമുക്ക് ഈ ദശാംശ സംഖ്യയെ ഒരു ഭിന്നസംഖ്യാ രൂപത്തിലാക്കി മാറ്റണം. അപ്പം അതിന് അഞ്ച് ഇൻറ്റു ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് അക്കങ്ങളാണുള്ളത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? രണ്ട് പൂജ്യമുള്ള, അതായത് നൂറ് കൊണ്ട് ഹരിക്കുക. എന്നിട്ട് ഇതിനെ ഈ പോയിന്റ് ഒഴിവാക്കിയിട്ട് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എന്ന് എഴുതുക. ഇനി എന്ത് ചെയ്യുക? അഞ്ച് ഇൻറ്റു ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ബൈ നൂറ്. ഇനി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഇൻറ്റു അഞ്ച് ഗുണിക്കുക. അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ചിന് അഞ്ച്, ബാക്കി രണ്ട്. മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച്, പതിനഞ്ചിക്ക് രണ്ട് കൂട്ടിയാൽ പതിനേഴിന് ഏഴ്, ബാക്കി ഒന്ന്. രണ്ട് ഇൻറ്റു അഞ്ച് പത്ത്, പത്തുക്ക് ഒന്ന് കൂട്ടിയാൽ പതിനൊന്ന്. അപ്പോൾ ഇവിടെ ഒന്ന് ഒന്ന് ഏഴ് അഞ്ച് ബൈ നൂറ്. ഇനി ഇവിടെ നോക്കൂ, താഴെ രണ്ട് പൂജ്യമുള്ള സംഖ്യയല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? ഇവിടുന്ന് ഇങ്ങോട്ട് രണ്ട് സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്ന് രണ്ട് ഇവിടെ വരും പോയിന്റ്, അതായത് പതിനൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് മീറ്റർ.
ഇതാണ് ഈ സമപഞ്ചഭുജത്തിന്റെ ചുറ്റളവ് വരിക. ഇനി അതിലെ രണ്ടാമത്തെ ചോദ്യം, ഒരു കുട്ടിക്ക് ഷർട്ട് തയ്യാൻ ഒന്നേ പോയിന്റ് നാല് അഞ്ച് മീറ്റർ തുണി വേണം. നാല് ഷർട്ടിന് എത്ര മീറ്റർ തുണി വേണം? അപ്പൊ ഇവിടെ നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുള്ളത് എന്താണ്? ഒരു കുട്ടിക്ക് ഒരു ഷർട്ട് തയ്യാനായിട്ട് ഒന്നേ പോയിന്റ് നാല് അഞ്ച് മീറ്റർ തുണി വേണം. അങ്ങനെയുള്ള നാല് ഷർട്ട് തുന്നണം എന്നുണ്ടെങ്കിൽ എത്ര മീറ്റർ തുണി വേണം? ഇതാണ് കാണേണ്ടത്. അപ്പൊ നമുക്ക് അതിന്റെ നീളം കാണാൻ എന്ത് ചെയ്താൽ മതി? നാലിനെ ഒന്നേ പോയിന്റ് നാല് അഞ്ച് കൊണ്ട് ഗുണിച്ചാ പോരെ? അതായത് ഒന്നേ പോയിന്റ് നാല് അഞ്ചിന്റെ നാല് മടങ്ങ് കണ്ടാ മതി. അപ്പൊ എങ്ങനെ എഴുതാം? ഒരു ഷർട്ടിന് വേണ്ട തുണിയുടെ നീളം ഈക്വൽ ടു ഒന്നേ പോയിന്റ് നാല് അഞ്ച് മീറ്റർ. ഇനി നമുക്ക് വേണ്ടത് നാല് ഷർട്ട് തുന്നാൻ വേണ്ട തുണിയുടെ നീളമാണ്. അപ്പം നാല് ഷർട്ടിന് വേണ്ട തുണിയുടെ നീളം ഈക്വൽ ടു ഇതിനെ നാല് കൊണ്ട് ഗുണിക്കുക, അതായത് ഇതിൻ്റെ നാല് മടങ്ങ്, നാല് ഇൻറ്റു ഒന്ന് പോയിൻറ്റ് നാല് അഞ്ച് ഈക്വൽ ടു നാല് ഇൻറ്റു ഈ ദശാംശ സംഖ്യനെ നമുക്ക് ഭിന്നസംഖ്യാ രൂപത്തിലാക്കി മാറ്റണം. അപ്പോൾ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ടക്കങ്ങളാണുള്ളത്. അപ്പം എന്ത് ചെയ്യുക? രണ്ട് പൂജ്യമുള്ള സംഖ്യ നൂറല്ലേ, നൂറ് കൊണ്ട് ഹരിക്കുക, എന്നിട്ട് ഇതിൻ്റെ പോയിന്റ് കളയുക, നൂറ്റി നാൽപ്പത്തി അഞ്ച് വരും. ഇനി ഈക്വൽ ടു നാല് ഇൻറ്റു നൂറ്റി നാൽപ്പത്തി അഞ്ച് ബൈ നൂറ്. നൂറ്റി നാൽപ്പത്തി അഞ്ചിനെ നാല് കൊണ്ട് ഗുണിക്കുക, നാല് ഇൻറ്റു അഞ്ച് ഇരുപതിന് പൂജ്യം, ബാക്കി രണ്ട്, നാല് ഇൻറ്റു നാല് പതിനാറ്, പതിനാറുക്ക് രണ്ട് കൂട്ടിയാൽ പതിനെട്ട്, എട്ടിട്ട് കൊടുക്കുക, ബാക്കി ഒന്ന്, ഒന്ന് ഇൻറ്റു നാല് നാല്, നാലുക്ക് ഒന്ന് കൂട്ടിയാൽ അഞ്ച്, അഞ്ഞൂറ്റി എൺപത് വരും, താഴെ നൂറും വരും. ഇനി ഇവിടെ നോക്കൂ, താഴെ രണ്ട് പൂജ്യമുള്ള സംഖ്യയല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ദേ ഇവിടുന്ന് ഇങ്ങോട്ട് രണ്ട് സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്ന് രണ്ട് ഇവിടെ വരും പോയിന്റ്. അതായത് അഞ്ച് പോയിന്റ് എട്ട് മീറ്റർ തുണിയാണ് ഇങ്ങനെയുള്ള നാല് ഷർട്ട് തയ്യാനായിട്ട് വേണ്ടത്. ഇവിടെ നമുക്ക് ലാസ്റ്റ് പൂജ്യം ആയതുകൊണ്ട് തന്നെ ഈ പൂജ്യം നമുക്ക് ഒഴിവാക്കി കളയാം പോയിന്റ് വരുമ്പോൾ. അപ്പോൾ അഞ്ച് പോയിന്റ് എട്ട് മീറ്റർ വരും. ഇനി അതിലെ മൂന്നാമത്തെ ചോദ്യം, ഒരു സഞ്ചിയിൽ നാല് പോയിന്റ് ഏഴ് അഞ്ച് കിലോഗ്രാം അരി നിറയ്ക്കാം.
ഇത്തരം എട്ട് സഞ്ചികളിൽ ആകെ എത്ര കിലോഗ്രാം അരി നിറയ്ക്കാം? അപ്പൊ ഇവിടെ നമുക്ക് ചോദ്യത്തിനകത്ത് ഒരു സഞ്ചിയിൽ നിറയ്ക്കാവുന്ന അരിയുടെ അളവ് തന്നിട്ടുണ്ട്, നാല് പോയിന്റ് ഏഴ് അഞ്ച് കിലോഗ്രാം ആണ്. അങ്ങനെയുള്ള എട്ട് സഞ്ചികളിൽ നിറയ്ക്കാവുന്ന അരിയുടെ അളവാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ നാല് പോയിന്റ് ഏഴ് അഞ്ചിനെ എട്ട് കൊണ്ട് ഗുണിച്ചാൽ മതിയാലോ. അതായത് നാല് പോയിന്റ് ഏഴ് അഞ്ചിന്റെ എട്ട് മടങ്ങ് കണ്ടാൽ മതി. അപ്പൊ നമുക്ക് തന്നിട്ടുള്ള കാര്യം എന്താണ്? ഒരു സഞ്ചിയിൽ നിറയ്ക്കാവുന്ന അരിയുടെ അളവ് ഈക്വൽ ടു നാല് പോയിന്റ് ഏഴ് അഞ്ച് കിലോഗ്രാം. ഇനി എട്ട് സഞ്ചിയിൽ നിറയ്ക്കാവുന്ന അരിയുടെ അളവല്ലേ കാണേണ്ടത്? അപ്പോൾ എട്ട് സഞ്ചിയിൽ നിറയ്ക്കാവുന്ന അരിയുടെ അളവ് ഈക്വൽ ടു എന്ത് ചെയ്യുക? ഈ നാല് പോയിൻറ്റ് ഏഴ് അഞ്ചിനെ എട്ട് കൊണ്ട് ഗുണിക്കുക, അതായത് ഇതിൻ്റെ എട്ട് മടങ്ങ് കാണുക. അപ്പോൾ എട്ട് ഇൻറ്റു നാല് പോയിൻറ്റ് ഏഴ് അഞ്ച്. ഇനി ഇതൊരു ദശാംശ സംഖ്യയാണ്, അതിനെ നമുക്ക് ഭിന്നസംഖ്യാ രൂപത്തിലാക്കി മാറ്റണം. അപ്പോൾ എന്ത് വരും? എട്ട് ഇൻറ്റു, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ടക്കങ്ങളാണുള്ളത്. അപ്പം എന്ത് ചെയ്യുക? താഴെ രണ്ട് പൂജ്യമുള്ള സംഖ്യ, അതായത് നൂറ് കൊണ്ട് ഹരിക്കുക, ഇതിലുള്ള പോയിന്റ് കളിയുക. അപ്പം നാനൂറ്റി എഴുപത്തി അഞ്ച് വരും. ഈക്വൽ ടു എട്ട് ഇൻറ്റു നാനൂറ്റി എഴുപത്തി അഞ്ച് ബൈ നൂറ്. ഇനി നാനൂറ്റി എഴുപത്തി അഞ്ചിനെ എട്ട് കൊണ്ട് ഗുണിക്കുക. അഞ്ച് ഇൻറ്റു എട്ട് നാൽപ്പതിന് പൂജ്യം, ബാക്കി നാല്. ഏഴ് ഇൻറ്റു എട്ട് അമ്പത്താറ് വരും. അമ്പത്താറുക്ക് നാല് കൂട്ടിയാൽ അറുപത്, അറുപതിന് പൂജ്യം, ബാക്കി ആറുണ്ടാകും. നാല് ഇൻറ്റു എട്ട് മുപ്പത്തിരണ്ട് വരും. മുപ്പത്തിരണ്ടുക്ക് ആറ് കൂട്ടിക്കഴിഞ്ഞാൽ മുപ്പത്തി എട്ട്. അപ്പോൾ ഇവിടെ മൂവായിരത്തി എണ്ണൂറ് വരും, താഴെ നൂറും വരും. ഇനി നോക്കൂ, താഴെ രണ്ട് പൂജ്യമുള്ള സംഖ്യയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാതെ ഇവിടുന്ന് ഇങ്ങോട്ട് രണ്ട് സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്ന് രണ്ട് ഇവിടെ വരും പോയിന്റ്, അതായത് മുപ്പത്തി എട്ട് പോയിന്റ് പൂജ്യം പൂജ്യം. അപ്പോൾ ലാസ്റ്റിലെ പൂജ്യം ആയതുകൊണ്ട് നമുക്ക് ആ പൂജ്യം ഒഴിവാക്കിയിട്ട് മുപ്പത്തെട്ട് എന്ന് എഴുതാം. അപ്പം മുപ്പത്തെട്ട് കിലോഗ്രാം അരിയാണ് ആ എട്ട് സഞ്ചികളിലായി നിറയ്ക്കാൻ വേണ്ട അരിയുടെ അളവ്. ഇനി അതിലെ നാലാമത്തെ ചോദ്യം, ഒരു പാത്രത്തിലെ വെളിച്ചെണ്ണ ആറ് കുപ്പികളിൽ നിറച്ചു. ഒരു കുപ്പിയിൽ പോയിന്റ് ഏഴ് അഞ്ച് ലിറ്റർ കൊള്ളും. പാത്രത്തിൽ ആകെ എത്ര ലിറ്റർ എണ്ണ ഉണ്ടായിരുന്നു? അപ്പൊ ഇവിടെ നമുക്ക് ചോദ്യത്തിനകത്ത് തന്നിട്ടുള്ളത് ഒരു പാത്രത്തില് വെളിച്ചെണ്ണയുണ്ട്. ഈ വെളിച്ചെണ്ണ ആറ് കുപ്പികളിൽ നിറച്ചു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ദേ ആറ് കുപ്പികളും ഒരേ അളവിലുള്ള കുപ്പികളാണ്. ഇതിൽ ഒരു കുപ്പിയിൽ പോയിന്റ് ഏഴ് അഞ്ച് ലിറ്റർ വെളിച്ചെണ്ണ കൊള്ളും. അപ്പോൾ ഈ എല്ലാ കുപ്പികളിലും പോയിന്റ് ഏഴ് അഞ്ച് ലിറ്റർ വെളിച്ചെണ്ണയാണ് കൊള്ളുക. ദേ ബാക്കിയുള്ള അഞ്ച് കുപ്പികളിലും പോയിന്റ് ഏഴ് അഞ്ച് ലിറ്റർ വെളിച്ചെണ്ണയാണ് കൊള്ളുക. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? ഇതിൽ എത്ര ലിറ്റർ വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു എന്ന് കാണണം. അപ്പോൾ നോക്കൂ, ഇതിലുണ്ടായിരുന്ന വെളിച്ചെണ്ണല്ലേ ഈ ആറ് കുപ്പികളിലായിട്ട് ഫില്ല് ചെയ്തിട്ടുള്ളത്, ഈ ആറ് കുപ്പികളിലായിട്ട് നിറച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഈ ആറ് കുപ്പികളിലുള്ള വെളിച്ചെണ്ണയുടെ അളവ് കൂട്ടിയാ പോരെ. നമുക്ക് ഇതിലുണ്ടായിരുന്ന വെളിച്ചെണ്ണ എത്രയായിരുന്നു എന്ന് കിട്ടുമല്ലോ, അതായത് എത്ര ലിറ്റർ ആയിരുന്നു എന്ന് കിട്ടൂലേ. അപ്പൊ ഇവിടെ ആറ് പ്രാവശ്യം പോയിന്റ് ഏഴ് അഞ്ചിനെ കൂട്ടുന്നതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം? ആറ് കൊണ്ട് പോയിന്റ് ഏഴ് അഞ്ചിനെ ഗുണിച്ചാൽ മതി. അതായത് പോയിന്റ് ഏഴ് അഞ്ചിൻ്റെ ആറ് മടങ്ങ് കണ്ടാൽ മതി. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ഒരു കുപ്പിയിലെ എണ്ണയുടെ അളവ്, ഒരു കുപ്പിയിലെ വെളിച്ചെണ്ണയുടെ അളവ് ഈക്വൽ ടു പൂജ്യം പോയിന്റ് ഏഴ് അഞ്ച് ലിറ്റർ. ഇനി നമുക്ക് ഈ പാത്രത്തിൽ എത്ര ലിറ്റർ വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു എന്നല്ലേ കാണേണ്ടത്. അപ്പൊ പാത്രത്തിലെ വെളിച്ചെണ്ണയുടെ അളവ് ഈക്വൽ ടു ആറ് കൊണ്ട് ഈ പോയിന്റ് ഏഴ് അഞ്ചിനെ ഗുണിക്കുക, അതായത് പോയിന്റ് ഏഴ് അഞ്ചിൻ്റെ ആറ് മടങ്ങ് ഈക്വൽ ടു ആറ് ഇൻറ്റു, ഇതൊരു ദശാംശ സംഖ്യയാണ്, ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം? ഭിന്നസംഖ്യാ രൂപത്തിലാക്കി മാറ്റണം. അപ്പോൾ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ടക്കങ്ങളാണുള്ളത്. അപ്പോൾ ഇവിടെ രണ്ട് പൂജ്യമുള്ള സംഖ്യ കൊണ്ടാണ് നമ്മൾ ഹരിക്കേണ്ടത്. അതായത് നൂറ് കൊണ്ട് ഹരിക്കുക, എന്നിട്ട് ഇതിലുള്ള പോയിന്റ് കളയുക. അപ്പോൾ നമുക്ക് എഴുപത്തി അഞ്ച് കിട്ടും. ഈക്വൽ ടു ആറ് ഇൻറ്റു എഴുപത്തി അഞ്ച് ബൈ നൂറ്. ആറ് ഇൻറ്റു എഴുപത്തഞ്ച്, എഴുപത്തഞ്ച് ഇൻറ്റു ആറ് ഗുണിക്കുക. ആറ് ഇൻറ്റു അഞ്ച് മുപ്പതല്ലേ, പൂജ്യം ബാക്കി മൂന്ന്. ആറ് ഇൻറ്റു ഏഴ് നാൽപ്പത്തിരണ്ട് കിട്ടും. നാൽപ്പത്തിരണ്ടുക്ക് മൂന്ന് കൂട്ടിക്കഴിഞ്ഞാൽ നാൽപ്പത്തി അഞ്ച്. അപ്പോൾ ഇവിടെ നാനൂറ്റി അയിമ്പത് ബൈ നൂറ് വരും. ഇവിടെ നോക്കൂ, താഴെ രണ്ട് പൂജ്യമുള്ള സംഖ്യയല്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇവിടുന്ന് ഇങ്ങോട്ട് രണ്ട് സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്ന് രണ്ട് ഇവിടെ വരും പോയിന്റ്. അപ്പം എന്താ കിട്ടുക? നാല് പോയിന്റ് അഞ്ച് ലിറ്റർ.
അപ്പം ഈ പാത്രത്തിൽ ആകെ നാല് പോയിൻറ്റ് അഞ്ച് ലിറ്റർ വെളിച്ചെണ്ണയായിരുന്നു ഉണ്ടായിരുന്നത്.